നമസ്കാരം, ന്യൂസ് ട്രാക്കിലേക്ക് സ്വാഗതം. കടിയങ്ങാട് തണൽ ക്യാമ്പസിൽ നടന്ന കുടുംബസംഗമത്തിൽ മൂന്ന് മെഗാ സംരംഭങ്ങൾക്ക് തുടക്കമായി. ന്യൂറോ റിഹാബ് സെന്റർ, സ്നേഹക്കൂട് എന്നീ സംരംഭങ്ങൾക്കാണ് തുടക്കമിട്ടത്.
നിരവധി മനുഷ്യസ്നേഹികളെ സാക്ഷി നിർത്തി തണൽ കുടുംബസംഗമത്തിൽ മൂന്ന് മെഗാ സംരംഭങ്ങൾക്ക് തുടക്കം കുറിച്ചു. പാലേരിയിൽ നിർമ്മിക്കുന്ന അരീക്കര അമ്മദ് മെമ്മോറിയൽ ന്യൂറോ റിഹാബ് സെന്ററിന് മകനും പ്രവാസി പ്രമുഖനുമായ നവാസ് ശിലാസ്ഥാപനം നിർവഹിച്ചു. പന്തിരിക്കരയിൽ തുടങ്ങുന്ന ഭിന്നശേഷി ആൺകുട്ടികളുടെ പാർപ്പിടമായ പൂക്കുഴി തണൽ സ്നേഹക്കൂടിന് തണൽ വിദ്യാർത്ഥികളായ ഫർഹാൻ, അനഘ എന്നിവർ ചേർന്ന് കുറ്റിയടിച്ചു. പെൺകുട്ടികളുടെ പാർപ്പിടമായ ടിടികെ ഖദീജ മെമ്മോറിയൽ തണൽ സ്നേഹക്കൂടിന് ടിടികെ അമ്മദ് ഹാജി ജാതിയേരിയും കുറ്റിയടിച്ചു. സംഗമം പാളയാട് ബഷീറിന്റെ അധ്യക്ഷതയിൽ ചങ്ങരോത്ത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ണി വേങ്ങേരി ഉദ്ഘാടനം ചെയ്തു. പിഎംഎ ഗഫൂർ മുഖ്യപ്രഭാഷണം നടത്തി.
ജോസഫ് എന്ന പ്രവാചകനെ കുറിച്ചുള്ള സ്റ്റോറിയാണ്. ഖുർആനിൽ യൂസുഫ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. യൂസുഫ് നബി ത്തിന്റെ ചരിത്രം പറയുമ്പോൾ അത്ര സുഖകരമല്ലാത്ത കുട്ടിക്കാലമായിരുന്നു. കാരണം അദ്ദേഹത്തിന് കുറെ ഇക്കാക്കന്മാരുണ്ടായിരുന്നു. ആ ഇക്കാക്കന്മാർക്ക് അദ്ദേഹത്തോട് ഒരു അസൂയ ഉണ്ടാവുന്നു. ആ അസൂയ കടുത്ത അസൂയായിട്ട് മാറുന്നു. ആട് മേയ്ക്കാൻ പോകുന്ന സമയത്ത് ഈ കുട്ടിയെ കൊണ്ടുപോയി ഒരു പൊട്ടക്കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞു. എന്നിട്ട് ഒരു ആടിനെ അറുത്ത് അതിന്റെ ചോര ഈ കുട്ടിയുടെ കുപ്പായത്തിൽ തേച്ചിട്ട് വാപ്പയോട് വന്ന് പറഞ്ഞു, നമ്മുടെ കുട്ടിയെ ചെന്നായ പിടിച്ചു.
തണൽ കരുതൽ നിധി ഉദ്ഘാടനം വടക്കയിൽ നവാസ് നിർവഹിച്ചു. ഡോക്ടർ സച്ചിത്ത്, പ്രകാശിനി പി.കെ., നരിക്കലക്കണ്ടി അസീസ്, ഇല്ലത്ത് മോഹനൻ, ടി.കെ. മോഹൻദാസ്, വി.എം. നൌഫൽ, മാണിക്കോത്ത് അബ്ദുസമദ്, ഇസ്മായിൽ കുനിയിൽ പൈക്കളങ്ങാടി, എൻ.വി. അബ്ദുള്ള, ടി സുരേഷ് ബാബു, ബാബു ആയഞ്ചേരി, പ്രിൻസിപ്പൽ ജോബി ജോൺ, സൗഫി താഴക്കണ്ടി, ഇ.ജെ. നിയാസ്, മൊയോറത്ത് അലി, അബ്ദുള്ള സൽമാൻ എന്നിവർ ആശംസകൾ നേർന്നു. പി.കെ. നവാസ് മാസ്റ്റർ സ്വാഗതവും കോത്തമ്പ്ര മൂസ നന്ദിയും പറഞ്ഞു. News bureau, Kuttiadi.
വിദ്യാഭ്യാസ രംഗത്ത് മികച്ച കരിയറാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിൽ പഠനം കുറ്റ്യാടി ടാഗോർ അക്കാദമിയിൽ നിന്നാകട്ടെ. എസ്എസ്എൽസി, +2, ഡിഗ്രി ഇവയിൽ ഏതെങ്കിലും കഴിഞ്ഞവർക്ക് pre primary Montessori, learning disability and child psychology, abacus എന്നീ കോഴ്സുകൾ. കൂടാതെ 6 മാസം കൊണ്ട് +2, വിവിധ ജില്ലകളിലായി ഡിഎൽഎഡ് അഡ്മിഷനുകൾ, മറ്റു സംസ്ഥാനങ്ങളിലായി പാരാമെഡിക്കൽ കോഴ്സുകളുടെ സീറ്റുകൾ എന്നിവ അറേഞ്ച് ചെയ്യുന്നു. കോഴ്സുകളോടൊപ്പം സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകളും സൗജന്യം. കൂടുതൽ വിവരങ്ങൾക്കായി ടാഗോർ academy Kuttiadi. Phone 7012128487, 9495144813, 9946619905.